നമസ്കാരം, ഞാൻ UTHARA SUNIL. ജലം ജീവാമൃതം. ജീവന്റെ നിലനിൽപ്പിന് വായു എങ്ങനെ ആവശ്യമാവുന്നുവോ അത്രത്തോളം തന്നെ ആവശ്യമാണ് ജലവും. ജലം ജീവാമൃതമായി മാറുകയാണ്. ജീവന്റെ ആദ്യ ഉത്ഭവം ഉണ്ടായതും ജലത്തിൽ നിന്നാണെന്നുള്ളത് ശാസ്ത്ര സത്യമാണ്. ഉത്ഭവം മാത്രമല്ല, നിലനിൽപ്പും ഉണർവും അതുതന്നെ. പക്ഷേ ആധുനിക ജനത ജലത്തിന്റെ യഥാർത്ഥ മൂല്യം മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെട്ടു എന്നതാണ് സത്യം. ലോകത്തിന്റെ ഏതാണ്ട് 70% വെള്ളത്താൽ മൂടപ്പെട്ടിരിക്കുന്നു. പക്ഷേ 2.5% മാത്രമേ ശുദ്ധജലമുള്ളൂ. ബാക്കിയുള്ളവ ഉപ്പുവെള്ളവും സമുദ്രജലവുമാണ്. ജനസംഖ്യ വർദ്ധിക്കുകയും ജലം കുറയുകയും ചെയ്യുന്ന സ്ഥിതി വരാൻ പോകുന്നു. കുടിവെള്ള സ്രോതസ്സുകൾ ദിനം പ്രതി മലിനമായി കൊണ്ടിരിക്കുന്നു. മഹാനദികൾ മാലിന്യ കൂമ്പാരങ്ങളായി മാറിയിരിക്കുന്നു. കിണറുകളും കുളങ്ങളും ഖരവസ്തുക്കളാലും രാസവസ്തുക്കളാലും ഇന്ന് അന്യമായി മാറുന്നു. പരിമിതമായ ജലസ്രോതസ്സുകൾ പോലും മലിനമായപ്പെടുന്ന ഈ സാഹചര്യത്തിൽ നാം ജലം മലിനമാക്കുകയല്ല ചെയ്യേണ്ടത്, സംരക്ഷിക്കുകയാണ് ചെയ്യേണ്ടത്. എന്താണ് ജലസംഭരണം? എങ്ങനെയായിരിക്കണം നമ്മുടെ ജലസംഭരണം? എവിടുന്നും കുടിക്കത്തക്ക വിധമുള്ളതായിരിക്കണം നമ്മുടെ ജലസംഭരണം. മഴയായി ഭൂമിയിലെത്തുന്ന ജലം പോലും നാം തടഞ്ഞു വെക്കുകയാണ്. ഇത് നാളേക്ക് കൂടി ഉപയോഗിക്കാനായി മഴക്കുഴികൾ, കയ്യാലകൾ, ചെരിഞ്ഞ പ്രദേശം തട്ടായി തിരിക്കൽ, തടയെടുക്കൽ എന്നിവ പണ്ടുകാലം മുതൽ തന്നെ അനുവർത്തിച്ചു വരുന്നവയാണ്. മഴവെള്ള സംഭരണികൾ, ടിപ്പോളിൻ ജലസംഭരണി, കിണർ റീചാർജിംഗ് എന്നീ ആധുനിക ജലസംഭരണ രീതികളും ഇപ്പോൾ നിലവിലുണ്ട്. ഇപ്പോൾ കുറച്ചു കാലമായി കൊടും വേനലുകളിൽ കടുത്ത ജലക്ഷാമം അനുഭവപ്പെട്ടു വരുന്നു. ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ശുദ്ധജലത്തിന്റെ ആവശ്യകത കൂടി വരുമ്പോൾ ജലസംരക്ഷണം നാം ഓരോരുത്തരുടെയും കടമയായി മാറുകയാണ്. UNICEFന്റെ കണക്കനുസരിച്ച് ഓരോ വർഷവും 1.6 ദശലക്ഷം കുട്ടികൾ മരിച്ചു വരുന്നു. ഈ കുട്ടികളിൽ ഭൂരിഭാഗവും വികസ്വര രാജ്യങ്ങളിൽപ്പെട്ടവരും 5 വയസ്സിന് താഴെയുള്ളവരുമാണ്. ഈ ലോകം നമുക്ക് മാത്രമല്ല, നമ്മുടെ ഭാവി തലമുറയ്ക്ക് വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ നാം ഈ ഭൂമിയിൽ താമസിക്കുന്നതോടൊപ്പം ഭാവി തലമുറയ്ക്ക് വേണ്ടി ഈ ഭൂമി കാത്തു സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അതെ, സമൂഹത്തിൽ ഈ അവബോധം വളർത്തിയെടുക്കാൻ വിദ്യാർത്ഥികളായ നമുക്ക് സാധിക്കും. കാത്തുവെക്കേണ്ടതാണ് നാളേക്ക് വേണ്ടി ഓരോ തുള്ളി വെള്ളവും. ഇന്നത്തെ അലംഭാവത്തിന് നാളേകൾ മറുപടി പറയുമെന്ന ചിന്ത നാം ഓരോരുത്തർക്കും വേണ്ടതാണ്. അവസാനമായി പറയുന്നു, ജലത്തിന് വജ്രത്തേക്കാൾ മൂല്യമുണ്ട്. അത് മനസ്സിലാക്കാൻ ഈ വാക്കുകൾ കൊണ്ടോ എഴുത്തുകൊണ്ടോ സാധ്യമല്ല.
വെള്ളമില്ലാത്ത ഒരവസ്ഥയെക്കുറിച്ച് ഒരു നിമിഷം കണ്ണടച്ച് ചിന്തിച്ചു നോക്കൂ. അതെ, ജലം അമൂല്യമാണ്. അത് പാഴാക്കരുത്, അത് മലിനമാക്കരുത്. അല്ലെങ്കിൽ പ്രവചിക്കാൻ പറ്റാത്ത ദുരന്തമായിരിക്കും വരുന്നത്.
ഓ.
അതുകൊണ്ട് തന്നെ ജലസംരക്ഷണത്തിനായി ശ്രമിക്കുന്നത് നാം ഓരോരുത്തരുടെയും കടമയായി മാറ്റണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.